ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എന്താ പറയുക, ഒരു ബിരിയാണി unboxing ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ അന്തിക്കാട് ഉള്ള ഒരു എന്താ പറയുക, ഒരു ബിരിയാണിക്കടയിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത്. നമ്മളെ വീടിൻ്റെ അടുത്ത് വന്ന് താമസിക്കുന്ന ഒരു ഫാമിലി, അവരായിട്ട് പരിചയപ്പെട്ടപ്പോഴാണ് ഇത് അവരുടെ ഷോപ്പാണെന്നുള്ളത് നമ്മളറിയണത്. സത്യത്തിൽ ഞങ്ങൾ ഒന്ന് രണ്ട് തവണ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ബീഫ് ബിരിയാണി നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഇന്ന് ഞങ്ങളിത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. അന്തിക്കാടുള്ള ഒരുവിധം ആളുകൾക്കൊക്കെ ഇത് പരിചയം ഉണ്ടാവും. ഇതിൽ വരുന്നത് അച്ചാറാണ്, നല്ല നാരങ്ങ അച്ചാറാണ് ഇതിൽ വരുന്നത്. പിന്നെ വരുന്നത് ചിക്കൻ ചിക്കൻ പീസ്, പിന്നെ റൈസ്, ഇതിൻ്റെ ഒപ്പം നമുക്ക് കച്ചമ്പർ. നല്ല അടിപൊളി സ്മെല്ല്, നല്ല അത്യാവശ്യം മസാല ഉണ്ട്, നന്നാ നല്ല അത്യാവശ്യം റൈസ് ഉണ്ട്. നൂറ് രൂപയ്ക്ക് ഉറപ്പായിട്ടും ഇത് ലാഭം തന്നെയാണ്. പലയിടത്തും നമുക്ക് എന്താ പറയുക, നൂറ്റമ്പത് രൂപ നൂറ്ററുപത് രൂപ ഒക്കെ കൊടുത്തിട്ട് ബിരിയാണി വാങ്ങുമ്പോൾ നമുക്ക് എന്താ പറയുക, ടേസ്റ്റ് ഇല്ലാത്ത അവസ്ഥ നമുക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് വളരെയധികം ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. നമുക്ക് ആദ്യം തന്നെ ആച്ചൂസേ ആച്ചൂസിനെ കൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ബിസ്മില്ലിക്കോ ബിസ്മില്ല ബിസ്മി.
നല്ല മണം. ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം.
ഓക്കെ, ഫസ്റ്റത്തെ പിടി ആച്ചൂസിന്.
ഉം.
കറക്റ്റ് പറ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഞാൻ ഫാം വായോ.
ആ ബിരിയാണിയുടെ അതേ ടേസ്റ്റ്. ബൈ.
അടുത്ത് നമുക്ക് അഫാൻക്ക് ബിസ്മില്ലിക്ക. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് പോ. അഫാൻക്ക് പൊതുവെ ബിരിയാണി നെയ്ച്ചോറിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ അവന് എന്താ പറയുക, കഴിക്കായികൊന്നുമില്ല.
എനിക്ക് ഒന്ന് പിടി തിന്നപ്പോൾ എന്നെ വീണ്ടും തന്നെ.
എന്നാണോ
ഒറ്റ മിനിറ്റ് ഞാൻ വീണ്ടും വരും കേട്ടാ.
നന്നായി ചവച്ചിറക്കിയിട്ട് വന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം ഇനി റൈസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇതിങ്ങനെ വാങ്ങുമ്പോൾ ഒരെണ്ണം വാങ്ങുള്ളൂ.
അച്ചമുട്.
ആ ഒരെണ്ണം വാങ്ങുള്ളൂ. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് കഴിക്കും. അപ്പോൾ ഈ ഒരു ബിരിയാണിയുടെ ഒരു വിശേഷം, ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്കും കൂടി നിങ്ങളോട് കൂടിയിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്ന് വെച്ചാൽ അന്തിക്കാട് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ഈ ബിരിയാണിക്കട നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വാങ്ങിച്ചിട്ട് കഴിച്ച് കമൻറ്റ് ചെയ്യാം. ഓക്കേ.